ത്രികോണ മത്സരം നടന്ന ആലപ്പുഴയിൽ പോളിംഗ് ശതമാനം കുറഞ്ഞത് മുന്നണികളെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. പോളിംഗ് ശതമാനം ഉയർന്ന പ്രദേശങ്ങളിൽ തങ്ങൾക്ക് നേട്ടമുണ്ടാകുമെന്ന് മുന്നണികൾ അവകാശവാദം ഉന്നയിക്കുന്നുമുണ്ട്.
പ്രവചനങ്ങൾ അസാധ്യമാക്കുന്ന തരത്തിലുള്ള ശക്തമായ മത്സരമാണ് ആലപ്പുഴയിൽ നടന്നത്. ദേശീയ നേതാക്കളടക്കം മൂന്ന് മുന്നണിക്ക് വേണ്ടി പ്രചാരണങ്ങൾക്ക് എത്തുകയും ചെയ്തു. എന്നാൽ വോട്ടിംഗ് ശതമാനത്തിൽ പിന്നിൽ പോയതാണ് മുന്നണികളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്നത്. കഴിഞ്ഞ തവണ കേരളത്തിൽ LDFന് ലഭിച്ച ഏക സീറ്റായ ആലപ്പുഴയിൽ 80% മുകളിലായിരുന്നു അന്ന് പോളിംഗ്. അതിൽ കുറവ് വന്നതോടെയാണ് കണക്കുകൂട്ടലുകൾ വീണ്ടും ആവശ്യമായി വരുന്നത്. NDAക്ക് അനുകൂലമായി തീരദേശത്തെ വോട്ട് മറിക്കുവാൻ ബാഹ്യശക്തികളുടെ ഇടപെടലുണ്ടായി എന്ന ആരോപണവുമായി LDF സ്ഥാനാർത്ഥി AM Arif രംഗത്ത് വന്നു കഴിഞ്ഞു.
മുൻകാലങ്ങളിൽ കിട്ടിക്കൊണ്ടിരുന്ന ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനുമൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന തീവ്ര വോട്ടിൽ കഴിഞ്ഞ തവണ കണ്ട ഒരു പ്രവണത കുറച്ച് കൂടുതൽ BJPക്ക് കഴിഞ്ഞ തവണ ഉണ്ടായി. ആ സാഹചര്യം ഇപ്പോൾ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. എങ്കിലും പിന്നെ ചില സംവിധാനങ്ങൾ അവർക്ക് വേണ്ടി പ്രവർത്തിച്ചതായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നമ്മുടെ ഒരു പിന്നെ ഏത് സംവിധാനമൊന്നും ഇപ്പോൾ പറയുന്നില്ല. നമ്മുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട് ചില മിഷണറികൾ അവർ ധീവര സമുദായത്തിൻ്റെ വോട്ട് BJPക്ക് അനുകൂലമായി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ചില മിഷണറികൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ മിഷണറികൾ എത്രത്തോളം വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോൾ പറയാൻ പറ്റത്തില്ല. അത് നോക്കിയാലേ പറയാൻ പറ്റും. റിസൾട്ട് വരാതെ നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല.
തീരദേശ ബൂത്തുകളിലുണ്ടായ പോളിംഗ് ശതമാനത്തിന്റെ വർധനവ് ആർക്ക് ഗുണം ചെയ്യുമെന്നറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. Amrita News, Alappuzha.